നമസ്കാരം. തിരുവനന്തപുരത്തെ പ്രമുഖ ഹോസ്പിറ്റലായ എസ് പി മെഡി ഫോർട്ടിലെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ഒന്നാം വാർഷികവും പുതിയ എക്സ്ക്ലൂസീവ് ഒ പി ഡിപ്പാർട്ട്മെന്റിന്റെയും കീമോതെറാപ്പി സ്യൂട്ടിന്റെയും ഉദ്ഘാടനവും ഇന്ന് നടന്നു. യു എസ് എ ആസ്ഥാനമായ International Network of Cancer Treatment and Research President Doctor M V Pillai മുഖ്യാതിഥിയായിരുന്നു. S P മെഡിഫോർട്ടിൽ ആദ്യമായി തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റ് ഓങ്കോളജി ആയിരുന്നു. ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ തന്നെ കീമോതെറാപ്പി സ്യൂട്ടും പുതിയ എക്സ്ക്ലൂസീവ് ഒ പിയും ഉദ്ഘാടനം ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിൽ Joint of Commission International eighth edition accreditation നേടിയ ആദ്യ ഹോസ്പിറ്റലാണ് എസ് പി മെഡിഫോർട്ട്. ക്യാൻസർ രോഗികൾക്ക് ആശുപത്രി അന്തരീക്ഷത്തിൽ നിന്നും മാറി വീടിന്റെ അന്തരീക്ഷം പ്രദാനം ചെയ്യാൻ കീമോതെറാപ്പി സ്യൂട്ടിന് കഴിയുമെന്ന് എസ് പി മെഡിഫോർട്ട് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓങ്കോളജി സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ബോബൻ തോമസ് പറഞ്ഞു.
ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് കീമോതെറാപ്പി സ്യൂട്ട് ഉണ്ട്. അതൊരു എക്സ്ക്ലൂസീവ് ഒരു ഫെസിലിറ്റിയാണ്. അത് വേറെ ആർക്കും തന്നെ, കാരണം അത് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസ് ആണ്. അതിന് വേണമെങ്കിൽ തന്നെ ഒരു പ്രൈവറ്റ് എൻട്രിയും കൂടെ കൂടിയായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരു വി ഐ പി ഒക്കെ വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു മെയിൻ സ്ട്രീമിൽ കൂടെ പോകാൻ അവരുടെ ഇഷ്യൂസ് കൊണ്ട് ഇപ്പോഴും ക്യാൻസർ ഒരു social stigma stigma social issues ഒക്കെ ഉള്ള ഡിസീസായിട്ടാണ് പലപ്പോഴും പലരും ഇപ്പോഴും കരുതുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്കൊരു അസുഖം വരുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടത് നമുക്കൊരു പ്രൈവസിയാണ്. ആ പ്രൈവസിക്കകത്ത് ഏറ്റവും പ്രൈവറ്റ് ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എല്ലാവരും വളരെ നിസ്സാരം തോന്നും. പക്ഷേ അതിന്റെ ആവശ്യം വരുമ്പോഴാണ് നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു ഫസ്റ്റ് ഇൻ the state തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ബാക്കി ഒരു ഹോസ്പിറ്റലും അങ്ങനത്തെ ഒരു ഫെസിലിറ്റി എന്റെ അറിവിലില്ല. ഉണ്ട്, കോമൺ റൂംസ് ഒക്കെ ഉണ്ട്, വി ഐ പി സ്യൂട്ട്സ് എന്നൊക്കെ. പക്ഷേ ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി നമുക്കാണ് ആദ്യമായിട്ട് ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ബാക്കിയെല്ലാം റൂംസിൽ കീമോ കൊടുക്കും. ഇത് പ്രൈവറ്റ് ഡേ കെയർ സെന്ററിൽ തന്നെ നമുക്ക് അതിനുള്ളൊരു ഫെസിലിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Doctor S P Ashokan, Chairman and Managing Director, S P Subramanian, Joint Chairman and Managing Director, Doctor Padmanabhan T K, Professor Doctor K P Haridas, Doctor Chandramohan K എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.